സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ലഘുലേഖ. 9 വർഷത്തെ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ് ലഘുലേഖയിൽ ചൂണ്ടിക്കാട്ടുന്നത്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന പേരിൽ ലഘുലേഖയ്ക്ക് പുറമെ ലഘുപുസ്തകവുമുണ്ട്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ കൊയ്തെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഘുലേഖയിൽ അവകാശപ്പെടുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. ആർ റോഷിപാൽ, ലഘുലേഖയുമായി ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചാരണത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. നാളെ കാസർകോട്ട് അതിന് തുടക്കമിടുകയുമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ലഘുലേഖയിൽ എന്തൊക്കെ കാര്യങ്ങളിൽ മുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞുവെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്? റോഷിപാൽ.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികമാണ് നാളെ തുടക്കമാകുന്നത്. കാസർഗോഡാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം. അതിനിടയിലാണ് ഈ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുള്ള ലഘുലേഖയും ബുക്ക്ലെറ്റും പുറത്തിറക്കിയിരുന്നത്. അതിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷം LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളാണ്, വികസന നേട്ടങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ മുന്നേറ്റം സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ബുക്ക്ലെറ്റിൽ പറയുന്നത്. ഏതാണ്ട് അതിൻ്റെ തുടക്കത്തിൽ ആമുഖമെന്നോണം വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ രാജ്യത്ത് PSC വഴി നിയമനം നൽകിയത് കേരളത്തിലാണെന്ന അവകാശവാദം ഉൾപ്പെടെയുണ്ട്. അങ്ങനെ ഓരോ മേഖലയിലും അവകാശവാദങ്ങൾ പ്രഖ്യാപനങ്ങളുമുള്ള ഒരു ബുക്ക്ലെറ്റ് അടക്കമാണ്. ഏതാണ്ട് 100-ലേറെ പേജുള്ള ബുക്ക്ലെറ്റും അതിനൊപ്പം തന്നെ ലഘുലേഖയും അത് സംസ്ഥാനത്ത് എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള നിർദ്ദേശമുണ്ട്. നാളെ തുടങ്ങുന്ന വാർഷികാഘോഷ പരിപാടി മെയ് 30-നാണ് അവസാനിക്കുന്നത്. എല്ലാ ജില്ലകളിലും വിപണനമേളയും പ്രദർശനവും അടക്കമുള്ള വിപുലമായ പരിപാടികളുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ ജില്ലയിലെയും ആഘോഷ പരിപാടികൾക്ക് എത്തിച്ചേർന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രമുഖ വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ചയടക്കം ഏതാണ്ട് 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൂടിക്കാഴ്ചയുണ്ട്. അതിനുശേഷം പിന്നീട് മേഖലാ തലങ്ങളിൽ ഈ ജില്ലാ തലത്തിലുള്ള വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികൾ അത് വിലയിരുത്താൻ പ്രത്യേക യോഗങ്ങൾ കൂടി സർക്കാർ വിളിച്ചു ചേർക്കുന്നുണ്ട്. ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വിപുലമായ പരിപാടികൾ. പക്ഷേ ഈ പരിപാടികൾ പൂർണ്ണമായും ബഹിഷ്കരിക്കാനുള്ള തീരുമാനം പ്രതിപക്ഷവും എടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന പ്രഖ്യാപനമാണ് പ്രതിപക്ഷം നടത്തിയത്. ഇത് ധൂർത്താണെന്ന വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉയരുന്നത്. Sujaya.
Okay Roshipal, thank you. അപ്പോൾ നാളെ തുടങ്ങുന്ന ആ പരിപാടിക്ക് എങ്ങനെയായിരിക്കും പ്രതിപക്ഷം അതിനെ ഏറ്റെടുക്കാൻ പോകുന്നത്? നവകേരള സദസ്സിന് ബദലായി സദസ്സ് സംഘടിപ്പിച്ചതുപോലെ പ്രതിഷേധ സദസ്സുകൾ ഉണ്ടാകുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.